aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കൈക്കൂലി വാങ്ങുന്നതിനിടെ ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറെ കയ്യോടെ പിടികൂടി വിജിലൻസ്. തിരുവാലി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് നിയമത്തുള്ളയെയാണ് വിജിലൻസ് പിടികൂടിയത്. പട്ടയം ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് 50,000 രൂപയാണ് ഇയാൾ വാങ്ങിയത്. 7 ലക്ഷം രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. പട്ടയം ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് 50,000 രൂപയാണ് ഇയാൾ വാങ്ങിയത്. 7 ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ഇയാൾ ആവശ്യപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. 1 ഏക്കർ 34 സെന്റ് സ്ഥലത്തിൽ 60 സെന്റ് ഭൂമിക്ക് പട്ടയമുണ്ട്. ബാക്കിയുള്ള ഭൂമി വർഷങ്ങളായി കൈവശം വെച്ച് നികുതി അടച്ചു വരികയുമാണ്. ഈ സ്ഥലത്ത് പട്ടയം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് പരാതിക്കാരിൽ നിന്ന് 7 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇതിൽ 2 ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും പറഞ്ഞിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലമുടമ 50,000 രൂപ കൈമാറുന്നതിനിടയിലാണ് കാരക്കുന്ന് സ്കൂൾ പടിക്കൽ വെച്ച് നിയമത്തുള്ള പിടിയിലായത്. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരൻ, ഇൻസ്പെക്ടർമാരായ ജ്യോതീന്ദ്രകുമാർ, റിയാസ് ചാക്കിരി, സന്ദീപ്, റഫീഖ്, എസ്ഐമാരായ മോഹനകൃഷ്ണൻ, മധുസൂദനൻ, ഷിഹാബ്, എസ്ഐ ഷറഫുദ്ദീൻ, എസ്സിപിഒ രാജീവ്, സന്തോഷ്, ധനേഷ്, പ്രശോഭ്, ഷൈജുമോൻ, സിപിഒമാരായ ശ്രീജിത്ത്, സുബിൻ, സനൽ, ശ്യാമ, അഭിജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. aplusvision, Thiruvali.
Oh my God, വാവേ, ഒരു minute.
Super Absorbent. Poppy's Diapers.